സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ Kozhikode ട് ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. പേരാമ്പ്രയിൽ ബസ് സ്കൂട്ടറിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചതിൽ പ്രതിഷേധം ശക്തമാണ്. അപകടമുണ്ടാക്കിയ ഒമേഗ ബസിനെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. Kozhikode പേരാമ്പ്ര റൂട്ടിൽ നാട്ടുകാർ ബസ്സുകൾ തടയുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ബസ്സുകൾ ഓടുന്നില്ല. വിവരങ്ങളുമായി സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോ മനോമി, സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടമാണ് ആ ജീവനെടുത്തത് എന്നത് വ്യക്തമാണ്. ബസ് സ്കൂട്ടറിലിടിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രതിഷേധം എങ്ങനെ മുന്നോട്ട് പോകുന്നു?
sujaya, സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തെക്കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 3 മാസത്തിനിടെയുണ്ടായ മൂന്നാമത്തെ മരണം കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത്. നമ്മളിപ്പോഴുള്ളത് കഴിഞ്ഞ ദിവസം മരിച്ച, ഇന്നലെ പേരാമ്പ്രയിൽ മരിച്ച അബ്ദുൾ ജലീലിന്റെ മകൻ അബ്ദുൾ ജവാദാണ് മരിച്ചത്. ജവാദിന്റെ വീട്ടിലാണ്. ജവാദിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം അല്പസമയത്തിനകം പുരോഗമിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ബസ് അപകടമുണ്ടാക്കിയ ഒമേഗ ബസ്സിനെതിരെയാണ് വലിയ പ്രതിഷേധം ഉയരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ജവാദിന് ഒരു അനുജനാണ് ഉള്ളത്. വീട്ടിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ ബസ് തടയുമെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ബസ് ഓട്ടം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്രഖ്യാപിത പണിമുടക്കാണ് Kozhikode കുറ്റ്യാടി റൂട്ടിൽ ഇന്നിപ്പോൾ നടക്കുന്നത്. ബസ്സിന്റെ മത്സരയോട്ടം വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ Kozhikode കുറ്റ്യാടി റൂട്ടിൽ ഒരു സ്ഥിരം സംഭവമാണിത്. മത്സരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം, യാതൊരു ശ്രദ്ധയില്ല, അശ്രദ്ധയായിട്ടുള്ള വണ്ടി ഓടിക്കൽ.
ഇവൻ മയക്കുമരുന്നിൻ്റെ അടിമകളായിട്ടുള്ളതാണ് ഉപയോഗിച്ചാണ് ഇവർ വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. പല പ്രാവശ്യവും പല അപകടവും എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം, ഒരു ശാശ്വതമായ ഒരു പരിഹാരം, അതാണിപ്പം ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരുപാട് ആളുകൾ പരിക്ക് പറ്റിയും മരിച്ചൊക്കെ.
ഗവൺമെൻറ് തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ചെയ്യേണ്ടത് ശാശ്വതമായ പരിഹാരം. ഇത് 2-3 ദിവസം കൊണ്ട് ഇത് മാറി കിട്ടും. അടുത്ത പിന്നെ അവർ പിന്നെയും തുടങ്ങും.
ഇതിപ്പോൾ ഇടക്കാലത്ത് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഈ ബസ്സുകളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ഒരു ദിവസം ഇത്ര വാടക എന്ന രീതിയിൽ വാടകയ്ക്ക് എടുത്തിട്ട് ഓടിച്ചിട്ട് കാശുണ്ടാക്കുന്ന രീതി. അവിടെയാണ് ഈ മത്സരോട്ടവും അശ്രദ്ധയൊക്കെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇതും സംഭവിച്ചതാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
ജവാദ് ചാലിക്കര സെൻട്രൽ PG വിദ്യാർത്ഥിയായിരുന്നു. MSW രണ്ടാം വർഷം പഠിക്കുകയായിരുന്നു. അവൻ പഠിക്കുകയായിരുന്നു, ക്ലാസ്സിൽ പോയി വരികയായിരുന്നു തോന്നുന്നു അല്ലേ?
ക്ലാസ്സിൽ പോയിട്ട് വരികയായിരുന്നു. യാദൃശ്ചികമായി സംഭവിച്ചു. തെറ്റ് മുഴുവനും ഈ ഒമേഗ ബസ് ഡ്രൈവർക്കാണ്. ഇതിനൊരു പരിഹാരം കാണേണ്ടത് ഗവൺമെൻറ് എന്താണെന്ന് വെച്ചാൽ ഒരു പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 5 കൊല്ലം, മിനിമം 5 കൊല്ലം ജയിൽ, അത് ഓഫീഷ്യലായിട്ട് ഇഷ്യൂ ചെയ്യുക. എന്നാൽ കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടാകും. മിനിമം 5 വർഷം ജയിൽ ശിക്ഷ, മാക്സിമം 10 വർഷം. അപ്പം കുറച്ചുകൂടെ ഡ്രൈവിങ്. അതല്ലെങ്കിൽ ഗവൺമെൻറ് അത് ചെയ്യണമെങ്കിൽ ഈ പ്രൈവറ്റ് സെക്ടറിൽ ഒഴിവാക്കിയിട്ട് മൊത്തം ചെന്നൈയിലും മറ്റുള്ള നടക്കുന്നില്ലേ ഗവൺമെൻറ് ബസ്സുകൾ, അതുപോലെ കേരള ഗവൺമെൻറ്റും അങ്ങനെ ചെയ്താൽ കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാകും. അല്ലാണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ പറ്റില്ല.
എങ്ങനെ പറ?
ഈ 2-3 മാസത്തിനിടയ്ക്ക് ഒന്നും രണ്ടും മരണമല്ല ഈ പേരാമ്പ്ര വഴിയിലുള്ളത്. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം കണ്ട് ജനങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് ഒരു ഇതായിട്ട് തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ഇന്നിപ്പോൾ നാട്ടുകാർ ബസ് തടയുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ബസ്സുകൾ ഓടുന്നില്ല.
ബസ്സുകൾ ഓടുന്നില്ല, അങ്ങനെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കരുതാണ്. അതിനൊരു ശാശ്വത പരിഹാരം കാണുക വേണം.
അതാണ് സുജയ നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ അടുപ്പിച്ച് 3 മരണങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ നിരവധിയായ ആളുകൾ പരിക്ക് പറ്റിയും മറ്റും ആശുപത്രികളിലും വീടുകളിലുമൊക്കെ വിശ്രമിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നാട്ടുകാർ പറയുന്നത് എത്രയും പെട്ടെന്ന് ഒരു നടപടി ഇതിലുണ്ടാകണമെന്ന്. അങ്ങനെയാണ് ഇന്ന് ബസ് തടയാൻ തീരുമാനിച്ചത്. വിവിധ സംഘടനകൾ, DYFI, അതുപോലെ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് തുടങ്ങിയ സംഘടനകളെല്ലാം ഇന്ന് ബസ് തടയുമെന്ന് അറിയിച്ചിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അപ്രഖ്യാപിത പണിമുടക്കുമായി ബസ് തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും വലിയ ആരോപണമാണ് ഈ പ്രദേശത്ത് നിന്ന് ഉയരുന്നത്. സുജയ.